നിർവാഹന അള്ളാഹു തോഫിയുക്ക് നൽകട്ടെ പടച്ചറത്തിന്റെ ദീനിനെ ആരെയും പേടിക്കാതെ പറയാൻ ഒരു സ്ഥാനമാനത്തിനു വേണ്ടി ഒരു സത്യത്തെ മറച്ചു വെക്കാതിരിക്കാൻ അല്ലാഹു തോഫിക്ക് നൽകുമാറാകട്ടെ മനോ മിൻകും മുൻകാറാ െങ്കിലും മുമ്പിൽ അല്ലാണ്ട് ധീനന് വെറുക്കപ്പെട്ട ഒരു കാര്യം നടക്കുന്നത് കണ്ടാൽ ആദ്യം അവരെ പറ്റണം കിലവൻ കൈ കൊണ്ട് തടഞ്ഞുകൊള്ളട്ടെ കൈ കൊണ്ട് തടയാൻ പറ്റുന്നതാണോ തടയണം തെങ്ങൾ തടയണം തെങ്ങൾ തടയണമുപ്പോ നിന്നെ മോളെ ആടിച്ച് നിന്ന മോലെ നേർച്ചയ്ക്കും അമ്പാരിക്കും ഹറാമിന് പോകുമ്പോ നിന്റെ കൈകൊണ്ട് പിടിച്ചു തുടിച്ചു പറയണം പോകരുത് മോലെ പോകരുത് മോളെ അത് ധർമ്മമാണ് അത് വാപ്പാടർമ്മമാണ് ധർമ്മമാണ് കൈകൊണ്ട് തടുക്കാൻ കഴിയുമെങ്കിൽ കൈ കൊണ്ട് തെടുക്കണം അതല്ല കൈ കൊണ്ട് തടുക്കാൻ കഴിയാത്തൊരവസ്ഥയാണെങ്കിൽ അതിന് കഴിയാതെ വന്നാൽ അവനവന് നാവ് കൊണ്ട് തടയട്ടെ അതാണ് വാക്കവി നിർവഹിക്കുന്നത് കൈകൊണ്ട് കൊണ്ട് തടയാ പറ്റില്ലെങ്കിലും നാവ് കൊണ്ട് തടയുമെടാ ഈ നാവിന്റെ വെളുത്ത അരിഞ്ഞു വിട്ടാൻ ആർക്കും സാധ്യമല്ല ഇത് പടച്ചിറപ്പിന്റെ വീരിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടി റബ്ബ് നിയോഗിച്ച നിനക്ക് കഴിയുമെങ്കിൽ നാവ് കൊണ്ട് തടയട്ടെ ഇനി നാവ് കൊണ്ടും തടയാില്ലെങ്കിൽ നീ പറയണം ഈ കാണുന്ന ആനയും മമ്പാരിയും ഗാനമേളയും െട്ടും ചെണ്ടയുമൊക്കെ ഇത് അനുശ്രാമികമാണ് ഇതല്ലാണ്ട് അസൂനിട്ടതല്ല നിന്റെ കബറിന് നീ മാന്യമായി കിടക്കില്ല ടീ പണ് എന്ന് ലോകത്തോട് നീ വിളിച്ചു പറയണം ഇത് ഹറാമാണെന്ന് നീ വിളിച്ചു പറഞ്ഞു കൊടുക്കണം അതിന് നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിന്റെ ഹൃദയം നീ അതിനെ വെറുത്തുകളയണേ തിരൂരുകാരെ ഹൃദയം ഉണ്ടെങ്കിലും വെറുത്തിട്ട് ഈ ആവാസം നടക്കുന്നതിന്റെ മറുഭാഗത്തുനിന്ന് കാണാൻ ഈ നടത്തുന്നവർ കാൽക്കൂട്ടം കാണുമ്പോ ആവേശം കൂടുമല്ലോ ആ ആവേശമെങ്കിലും കൂട്ടാള നിനക്ക് വീടിന്റെ കെ തിരുന്നു കൂടി അള്ളാഹുവിന്റെ റസൂലിക്കൽ കൽവിന് കഴിയുമെങ്കിൽ അല്ലാഹു സുഹാന ആദരമായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ് വസല്ലമാ അതിനു കഴിയാതിരുന്നാലും ആ ഹൃദയം കൊണ്ട് തടയട്ടെ സവറാ ഹത്ത് ഹരദരന് മിനല്ലിമാനിന്റെ അതിനേക്കാൾ താഴെ ഒരു ശാഖയില്ലെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ حبيبا يا نبي محمد مصطفى حبيبا يا نبي محمد مصطفى ഉറക്കപ്പെ അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിനെതിരെ വരുത്തു കളയണം നാവ് കൊണ്ട് തെടുക്കണം അതിൻഷാല്ല ഞാൻ ചെയ്യുന്നുണ്ട് അതോടൊപ്പം തന്നെ നിങ്ങളെ ഹൃദയം കൊണ്ടുപൊറക്കണം നൽകുമാറാകട്ടെ ഇത് നമ്മുടെ ബാദ് മുസ്ലിമീങ്ങള് ഇത് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് മുസ്ലിമീങ്ങൾ അള്ളാഹു നമുക്കതിനെ തോഫീക്ക് നൽകുമാറാകട്ടെ ആരീങ്ങളുടെയും മൗലിയാക്കെയും യാ പറഞ്ഞത് അതാണ വിട്ട് മരിക്കാനല്ല അതാണ് പുറത്ത് കയറാനല്ല അവിടെ പോയാൽ നിങ്ങൾക്ക് മരണത്തെ മരണത്തോർമ്മ വരാനാ പടച്ചവനെ അല്ലാഹതിനോട് ഏറ്റവും അടുത്തി അടുത്തിവാറത്തുകൾ തീടാ ഈ മഹാനായ വലിയ പോലും മരിച്ചുപോയല്ലോ ഇതുപോലെ ഞാനും മരിക്കുമല്ല എന്റെ അവസ്ഥ നമ്മുന്ന് കബറിനെ കുറിച്ച് ചിന്തിക്കാനാണ് കബർ സിയാറത്ത് നിങ്ങൾക്ക് സുന്നത്താക്കി രണ്ട് അള്ളാഹു നമ്മളെ കാത്തിരച്ചുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാത്തിരച്ചുക്കട്ടെ ഹൃദയം കണ്ടെങ്കിലും ഒരുക്കണം മൂന്ന് പടിയാൻ ഒന്നാദ്യം കൈ കൊണ്ട് തെടുക്കണം മക്കൾ ഇറങ്ങിപ്പോവാൻ പൊമക്കൾ ഇറങ്ങിപ്പോവാൻ പാടില്ല എന്ന് കൈകൊണ്ട് പിടിച്ചവരെ നിർത്തണം ഇതിന് അതിനും പറ്റിയില്ലേ സാനിഹി മോനെ ഇത് പാടില്ല ഇത് നല്ല ഇഷ്ടപ്പെട്ടതല്ല ഭാര്യയോട് പറയണം ഭാര്യ ഇങ്ങനെ നേർച്ച നടത്തണത്ത് അമ്പലപ്പറമ്പിൽ ഇങ്ങനെ അങ്ങ് പറഞ്ഞു വിട്ടിട്ട് എന്റെ പൊന്നു കൊടന്താസുമാരെ ഇങ്ങനെ ജീവിച്ച പടച്ചറപ്പിന്റെ മുമ്പിൽ പോയി നിൽക്കണ്ടേ അള്ളാടെ മുമ്പിൽ നിൽക്കണ്ടേ നിന്റെ ഭാര്യ നിന്റെ നടപടിക്കുടിഞ്ഞ് നിൽക്കണ്ടവളല്ലേ നീ എന്താ മറുപടി പറയാ നിനക്ക് എന്നോട് പരാജയ പരിപോലല്ലോ ഉണ്ടോ ഒരു കാര്യമില്ല ഇത് ആഹാരത്തിന് വേണ്ടി പറയണ വാക്കാൻ അല്ലാതെ നിങ്ങളെ ചെറുതാക്കാനല്ല നമ്മുടെ കുടുംബത്തിലുണ്ടോ നമ്മളാ കുടുംബത്തിൽ പോയി ബോധവൽക്കരണം നടന്നത് നിങ്ങൾ അത് പറയണ്ട നമ്മുടെ ഒരു കുടുംബം ഈ ആവാസമായിട്ട് ബന്ധപ്പെടുന്ന നമ്മുടെ ഒരു അകന്ന കുടുംബം അവരടുക്കൽ പോയിട്ട് പറയണം ഇത് ഹബീബായ നബി സല്ല അലൈഹി സ്വലമേക്ക് ഇഷ്ടമല്ല ഇത് ഇസ്ലാമിന്റെ ആചാരമല്ല എന്ന് പറയാൻ നമുക്ക് കഴിയണം